ഈ ജയൻ സീമ കൂട്ടുകെട്ട് വളരെ വലുതായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സീമ എന്ന് പറഞ്ഞ നടിയെ എനിക്കിഷ്ടമേ അല്ല.
അതെന്താ?
എനിക്കിഷ്ടമല്ല. സീമ എന്ന് പറഞ്ഞ നടിയെ എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. എൻ്റെ അച്ഛൻ്റെ സിനിമയിലെല്ലാം ഒരുപാട് പ്രാവശ്യം മമ്മൂട്ടിയാന്ന് പറയുന്ന അവർ ഒരുപാട് നായികയായിട്ട് അഭിനയിച്ച്, പക്ഷേ എൻ്റെ അച്ഛൻ്റെ സിനിമയിലെ നായികയായിട്ട് അഭിനയിച്ച എല്ലാ സിനിമയും ഹിറ്റ്, എല്ലാ പാട്ടും ഹിറ്റ്, കണ്ണും കണ്ണൊക്കെ ഭയങ്കര സൂപ്പർ ഹിറ്റ് പാട്ട് സിനിമ. പക്ഷേ എനിക്ക് ഈ നടിയെ ഇഷ്ടമേ ഇല്ല. കാരണം ഞാൻ ഈ നടിയെ ഒന്ന് വിളിച്ചു. ഞാൻ ഈ ജയൻ്റെ മകനാണെന്ന് പറഞ്ഞിങ്ങനെ വാർത്തയൊക്കെ വന്നപ്പം എനിക്ക് അവരെ കാണുന്നൊരു മോഹം പണ്ട് കൊച്ചിലെ മുതലേ ഉണ്ട്. അങ്ങനെ ഞാൻ ആ നടിയെ ഒന്ന് വിളിച്ചിട്ട് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ്, ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ പോവാണ്, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആദ്യമേ അത് ഇതാക്കി. ഞാൻ പറഞ്ഞില്ല ചേച്ചി ആദ്യമേ എന്നെ ഒന്ന് കണ്ടു നോക്ക്, ചേച്ചി അദ്ദേഹൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചല്ലേ, അപ്പോൾ അതിൻ്റെ അടി മുതൽ മുടി വരെയുള്ള ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ചേച്ചിക്ക് അറിയില്ല. എൻ്റെ ചേച്ചി എൻ്റെ കൈയും കാലും വിരലും ചേച്ചി മുഖമൊക്കെ എന്നെ നോക്കിക്കോ, എന്നെ ജസ്റ്റ് കാണ്, ചേച്ചി വിശ്വസിക്കണ്ട, എന്നെ ഒന്ന് കണ്ടതിന് ശേഷം ചേച്ചിക്ക് വിശ്വസിച്ചാൽ കുങ്ങി പറ്റിയാൽ മതി, പക്ഷെ എന്നെ കാണ് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ്, ഞാൻ മകളുടെ വീട്ടിൽ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഭാഗമാണ്, ആ ഡിസംബർ മാസം, ഞാൻ മകളുടെ നാട്ടിൽ സ്ഥലത്ത് വീട്ടിലേക്ക് പോവാണ്, വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ. ഞാൻ ചേച്ചി ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോണം. ആ ശരിയെന്ന് പറഞ്ഞാൽ അവർ കട്ട് ചെയ്ത്. അതിനൊരു രണ്ടാഴ്ചയായിട്ടും അനക്കമൊന്നുമില്ല. അങ്ങനെ ഞാൻ അവരെ ഒന്നും കൂടി വിളിച്ചറിഞ്ഞ പറഞ്ഞു ഹലോ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെച്ചാൽ എൻ്റെ നമ്പർ സേവ് ചെയ്തില്ലേ, മനസ്സിലായി. അങ്ങനെ ഞാൻ വിളിച്ചത്, ഞാൻ പറഞ്ഞു ചേച്ചി ഞാനാണ് മുരളി. ഏത് മുരളി ഞാനോ? ഏത്? ഞാൻ പറഞ്ഞു ചേച്ചി ജയൻ സാറിൻ്റെ പറഞ്ഞ ഫോൺ കട്ടി ഫോൺ കട്ടി ഫോൺ കട്ടി. ഞാൻ കട്ട് ചെയ്ത് ആ നമ്പർ, ആ സ്പോട്ട് ഞാൻ ആ നമ്പർ വരെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കതുകൊണ്ട് അവരെ ഇഷ്ടമേ ഇല്ല. അവരൊക്കെ ആത്മാർത്ഥമുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ അവരൊക്കെ നടന്മാരും നടിമാരുമാണ്. അവരുടെ ധർമ്മം എന്താ ഈ ഭൂമിയിൽ? എന്താണ് നടന്മാരുടെ നടിമാരുടെ ധർമ്മം? നല്ല നല്ല മെസ്സേജുകൾ ജനങ്ങളുടെ കയ്യിൽ പാസ് ചെയ്യുക. അവരില്ല ഒരു കഥാപാത്രത്തിലൂടെ നല്ല നല്ല മെസ്സേജ് ജനങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന ഒറ്റ ജോലിയുള്ളവർക്ക്, അല്ലാതെ വേറെ ജോലിയൊന്നുമില്ല. അതിലവർക്കൊരു ശമ്പളം കിട്ടുന്നവർ ജീവിക്കുന്നു. പക്ഷെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹത്തിൽ നന്മകൾ ചെയ്യുന്ന ജനങ്ങളെ രൂപീകരിച്ചെടുക്കുക എന്നുള്ളത്. അവർ കിട്ടുന്ന കഥാപാത്രമുണ്ട്. അവരോട് അവർ സിനിമ നടി സീമ എന്ന് പറഞ്ഞ നടി I V Sasi എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഭാര്യയായിട്ടല്ല ലോകം അറിയപ്പെടുന്നത്. ആ സ്ഥാനത്ത് അവർക്ക് യാതൊരു അറിവില്ല. അവരറിയപ്പെടുന്നത് ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നായികയായിട്ടാണ് ജയൻ സീമ എന്നറിയപ്പെടുന്നത്. ഇപ്പം തന്നെ നിങ്ങളിപ്പോൾ ചോദിക്കുമ്പോഴും ശശി സാറിൻ്റെ പേര് നിങ്ങൾ ചോദിച്ചിട്ടില്ല. ജയൻ സീമ എന്ന നടില്ല, ആ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ലേബിളാണ് അവരിന്ന് അറിയപ്പെടുന്നത്, അവർ ചെയ്യുന്നതില്ലേ. അവരുടെ മകനെന്ന് പറഞ്ഞ ഒരാൾ, അതിൽ ഏറ്റവും വലിയൊരു കള്ളത്തിൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി പത്രമൊക്കെ വായിക്കാറുണ്ട് നിങ്ങളുടെ വീട്ടിൽ പത്രം? അവർ പറഞ്ഞ് മാതൃഭൂമി എന്നോ മനോരമ എന്നോ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി 2001 എൻ്റെ ഒരു പത്രവാർത്ത ഇറങ്ങിയെന്ന് ജയൻ എൻ്റെ അച്ഛൻ മുരളി കോടതിയിലേക്ക്, ചേച്ചി ആ വാർത്ത ഉണ്ടല്ലേ? ഏയ് ഞാൻ അങ്ങനെ വാർത്ത കണ്ടിട്ടേ ഇല്ലെന്ന്. ഈ മധുര അല്ലെ മദ്രാസ് എന്ന് പറയുന്നത് കേരളത്തിന് അടുത്ത സംസ്ഥാനമില്ലേ, അല്ലാതെ അങ്ങ് അമേരിക്ക, ജപ്പാനിലൊന്നല്ലല്ലോ. മാതൃഭൂമി എന്ന് പറഞ്ഞ പത്രം ഇന്ത്യ മുഴുക്കെ പോകുന്നൊരു പത്രമാണ്. മനോരമ അതുപോലെ പോകുന്നതാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് അവർ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു പത്രം ഞാൻ വായിച്ചിട്ടേ ഇല്ലെന്ന്.
ആത്മാർത്ഥത എന്ന് പറഞ്ഞ സാധനം ഇവർക്കാർക്കും ഇല്ല, ഒറ്റ നടി നടന്മാർക്കും ഇല്ല. ആള് മരണപ്പെട്ട ആള് ഫീൽഡിൽ നിന്ന് ഔട്ടായി, അവർ കളഞ്ഞു, അവർ മറന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ നടി ഇഷ്ടമേ അല്ല.